യാ, എന്താണ് മാഷല്ല. ഈ വാട്ടർഫാള് കുറച്ച് റിസ്ക്കിയാണ്, ഡിഫിക്കൽട്ടാണ്, ഡേഞ്ചറസ് ആണ്. അപ്പോൾ ഇത് ഹൈക്കിംഗ് ആണ്, ഇതിങ്ങനെ കയറണം. അങ്ങനെ ആളുകൾ കയറി പോകുന്നുണ്ട്. അപ്പോൾ ഷൂ സ്ലിപ്പ് ആവാത്ത ഷൂ ആണ്. അപ്പോൾ തുടങ്ങാം. ഇങ്ങനെ മൊത്തം മഞ്ഞാണ്. ഇതിലൂടെയാണ് വരാറ്. ഏതാണ് ബ്യൂട്ടിഫുൾ വ്യൂ ആണ്. അപ്പോൾ കുന്ന് കയറാൻ തുടങ്ങി. ഒരു മലയിൽ കൂടെ വേണം കയറാൻ. ഇങ്ങനെ കുന്ന് കയറിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ താഴെ കയറി വരുന്നത്, ആളുകൾ വരുന്നുണ്ടോ? ഏകദേശം 1 മണിക്കൂർ 11 മിനിറ്റ് എടുക്കും നമ്മളെ ഈ വ്യൂ പോയിന്റിലേക്ക് എത്താൻ. അങ്ങനെ മന്ദം മന്ദം മല കയറിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിലെ മഞ്ഞ് ഒക്കെ വീണിട്ടുണ്ട്. ഫുള്ള് ഐസ് ട്രാക്കാണ്. ഹൈക്കിങ്ങിന് ഐസ് ഉള്ള ട്രയലാണ്. ഇതുകൊണ്ട് സ്ലിപ്പാവുന്ന ഒരു പ്രത്യേകം പറയുന്നുണ്ട്, ശ്രദ്ധിച്ചു വേണം പോകാൻ. പണ്ട് റഹ്മത്തിന്റെ കൂടെ ഹൈക്കിങ് നടത്തിയോണ്ട് ചെറിയൊരു എക്സ്പീരിയൻസ് ഉണ്ട്, എങ്ങനെ കയറാം സ്ലിപ്പ് ആകുന്ന വഴിയിലൂടെ.
ഏതാ വ്യൂ! കുട്ടികളടക്കമുള്ള സംഘടന മുന്നിൽ പോണ. അങ്ങനെ പോണ വഴിക്ക് ഒരു കമ്പ് കിട്ടി. അപ്പോൾ ഇനി എന്ത് ചെയ്യാ, കുത്തി പൊടിച്ച് കയറാം. കുന്ന് കയറിക്കൊണ്ടിരിക്കണേ. മുന്നിലൊരു സംഘം പോകുന്നുണ്ട്. ബാക്കിൽ വരുന്നവർ പോകുന്നുണ്ട്, പക്ഷെ ഇവിടെ എത്തിയിട്ടില്ല. പോണ വഴിക്ക് വടി കിട്ടി. ഇവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഈ സൈഡിലൊക്കെ അവിടെയും ഇവിടെയൊക്കെ വടിയിട്ട് വെച്ചേക്കാം. കാരണം ആവശ്യമുണ്ടാകുമ്പോൾ കുത്തി പിടിച്ച് പോയിക്കോട്ടെ കരുതിയിട്ട്. ഇൻ്റെ മാതിരി ഏതെങ്കിലുമൊക്കെ ആൾക്കാർ വരുന്നുണ്ടാവും എന്നുള്ള ആൾക്കാർ. അപ്പോൾ കയറാണ്. ശരിക്കൊരു കോല് കയ്യിലുണ്ടെങ്കിൽ സുഖമാണ്. ഇംഗ്ലീഷുകാരൊക്കെ ഹൈക്കിങ്ങിന് പോകുമ്പോൾ ഓലെ കയ്യിലാണ് ഒരു വടി. നല്ല രസമാണ്. പിന്നെ കുത്തുമ്പോൾ ഇങ്ങനെ പൊട്ടുന്നു. ഇതാണ് ബൾഗേറിയൻ പനോരമിക് വ്യൂ.
നോർമൽ ഷൂ ആണ് ഇട്ടത്. അതാണിപ്പോൾ ഒരു എന്താ ഇപ്പോൾ ഇതിലൂടെ വേണം നമ്മളെ ആ വാട്ടർഫാൾ കാണാൻ എത്താൻ. വെരി കെയർഫുള്ളായിട്ട് നീങ്ങാൻ പറ്റുള്ളൂ. ഫുള്ള് മഞ്ഞ. അതാ കുത്തി കുത്തി വേണം പോവാൻ. അല്ലാന്നുണ്ടെങ്കിൽ താഴത്തേക്ക് ചുമ്മാ സ്ലിപ്പാവും. കല്ലുള്ളിടത്തൊക്കെ നമുക്ക് കല്ലുമ്മ ചോട്ടാം. കല്ലില്ലാത്ത സ്ഥലമാണ് കുറച്ച് റിസ്ക്. ഇനി ഏതാനും മിനിറ്റുകൾ മാത്രം. ഹൈക്കിംഗ് ട്രയലാണ്, പക്ഷെ കാണൂല, ചെറിയൊരു അടയാളം മാത്രമേ ഉള്ളൂ. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് മഞ്ഞിലൂടെ ഹൈക്ക് ചെയ്യുന്നത്, അതും ഇങ്ങനത്തെ ഷൂ ആയിട്ട്. സാധാരണ ഹൈക്കിങ്ങിന് നല്ല ഗ്രിപ്പുള്ളത് വേണം. എൻ്റെ ഷൂ ആണെങ്കിലോ ഭയങ്കര സ്ലിപ്പറിയാണ്. അപ്പോൾ ഇതൊരു എക്സ്പീരിയൻസ് പറഞ്ഞാൽ വണ്ടർഫുൾ എക്സ്പീരിയൻസാണ്. ഇതിൻ്റെ വീഡിയോ ഞാനിങ്ങനെ അപ്ലോഡ് ചെയ്യാം.
വാട്ടർഫാൾ കാണാൻ പോവാണ്. ഐസിലൂടെ ഉള്ളൊരു വാട്ടർഫാൾ ഉണ്ട്. മഞ്ഞിലൂടെ അങ്ങനെ മലയുടെ മുകളിൽ നിന്ന് വെള്ളം അങ്ങനെ കുത്തി ഒഴുകി വരുന്നു. എന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കകം അവിടെ എത്തുന്നതാണ്. Okay, see you guys. ഏതാ മോനെ, ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ. മഞ്ഞ് കട്ടകൾക്ക് ഇടയിലൂടെ വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്. ഇങ്ങനെ വന്ന് വീഴുന്ന സ്ഥലം മഞ്ഞ്. What amazing. ഏതാണ് beautiful view. Oh, it's okay.
Да, реално трябва да се тъпка за ръце, краката не вършат никаква работа.
ഏതാണ്, what a beautiful rain.
Аз ще го правя, давай.
നായി വരെ വെള്ളം കാണാൻ വന്നാണ്. നായിന്റെ ഒക്കെ ഒരു ഭാഗ്യം.
Не, той така го сила. Да, не.
ഏതാണ് ബ്യൂട്ടിഫുൾ വ്യൂ ആണ്.
Не, са много леко
ആ വീണ നായി. ഏതാണ് വ്യൂ!
Тиме! Добре, те питам, ръкавици искате ли? Ръкавици! Той ще
നായി വരെ വെള്ളച്ചാട്ടം കാണാൻ വന്നു.
യാ, എന്താണ് മാഷല്ലാ.
Беше хванал дървото, аз съм
15 മിനിറ്റ് കൂടെ താഴത്തേക്കുണ്ട്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയുകയാണെങ്കിൽ, ഞാൻ 40 രാജ്യങ്ങളിൽ പോയി. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമായിട്ട്, ഭംഗിയുള്ള സ്ഥലം, ഒരു അത്ഭുതം പോലെയാണ് എനിക്ക് ഫീലായിട്ടുള്ളത്. മഞ്ഞിൻ്റെ ഉള്ളിലൂടെ വെള്ളം ഇങ്ങനെ ഒഴുകുക, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കട്ടയുള്ള മഞ്ഞ്, ഐസയക്കുക, വെള്ളം ഐസയക്കുക, അതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ വെള്ളം ഒലിച്ചിങ്ങനെ വരിക. അപ്പോൾ ഇതിൽ ഞാൻ പഠിച്ചൊരു പാഠം എന്താണെന്ന് വെച്ചാൽ, നമ്മളിങ്ങനത്തെ ഒരു സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ, മഞ്ഞുള്ള സ്ഥലങ്ങളിൽ ഹൈക്കിങ്ങിന് പോകുമ്പോൾ മഞ്ഞിൽ ഇടാൻ പറ്റുന്ന ഷൂ ഉണ്ടായിരിക്കണം. മഞ്ഞിൽ ഒന്നാമത്. രണ്ടാമത് ഫോണിൽ ഫുള്ള് ബാറ്ററി ഉണ്ടായിരിക്കണം, ഒരു പവർ ബാങ്ക് കയ്യിലുണ്ടായിരിക്കണം. കാരണം മഞ്ഞ് കൂടുന്തോറും നമ്മളെ ബാറ്ററി എന്താവും, ഡൗൺ ആയിക്കൊണ്ടിരിക്കും. മൂന്നാമത് ഒരു ചെറിയൊരു കുപ്പി വെള്ളമെങ്കിലും നമ്മൾ കയ്യിൽ കരുതിയിരിക്കണം. അതേപോലെ ചുയിങ്കോ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കയ്യിൽ ഉണ്ടായിരിക്കണം. പിന്നെ മൂന്നാമത് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ചിലപ്പം നമ്മൾ മൊബൈലിൽ നെറ്റ് ഉണ്ടെങ്കിലും നെറ്റ് കണക്ഷൻ ചിലപ്പം ലോസായി പോകും. അപ്പോൾ അതുകൊണ്ട് ഒന്നോ രണ്ടോ ആളുകൾ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരെ ഫോളോ ചെയ്ത് പോവാം. അപ്പം അങ്ങനെ ആകുമ്പോൾ നമുക്കെന്ത് ചെയ്യില്ല, വഴി തെറ്റില്ല. കാരണം ഞാൻ തന്നെ തിരിച്ചു പോരുമ്പോൾ എൻ്റെ മുന്നിലൊരു ടീമുണ്ടായിരുന്നു. അപ്പോൾ അവർ ഒന്ന് കുറച്ച് നേരം അവിടെ നിന്നപ്പോൾ ഞാൻ ഒന്ന് മുന്നിലേക്ക് നേരെ പോന്നതാണ്. അപ്പോൾ അതിലെന്തായി, ലൊക്കേഷൻ മാറി തെറ്റി. പക്ഷെ കയ്യിൽ ഭാഗ്യത്തിന് നെറ്റുള്ളത് കൊണ്ട് എന്ത് പറ്റില്ല, രക്ഷപ്പെട്ട്. അതേപോലെ പിന്നെ ഒന്ന് ഷൂ ആണ്. ഷൂ വെരി ഇമ്പോർട്ടൻ്റാണ്. കാരണം സ്ലിപ്പായിട്ട് നമുക്ക് നടക്കാൻ കഴിയുള്ളൂ.
അതേപോലെ ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ആയി പോവാണ് നമ്മളെ ഷൂ ശരിയല്ലെങ്കിൽ. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ, പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ കഴിയുന്നതും ഈ ഹൈക്കിങ്ങിന് അല്ലെങ്കിൽ കുറച്ച് നടക്കാനൊക്കെ താല്പര്യമുള്ള ആളെ ഏറ്റ് പോരുക നല്ലത്. അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, ചിലപ്പോൾ നമ്മളെ ട്രാവൽ പാർട്ട്ണർ നമ്മളെ നിരുത്സാഹപ്പെടുത്തും, ഹേയ് പോണ്ട മതി തിരിച്ചു പോകാന്ന് പറഞ്ഞിട്ട്. ഞാൻ ഒറ്റക്കായതുകൊണ്ട് ഞാൻ എന്ത് റിസ്ക്കും എടുത്തിട്ട് അതിൻ്റെ ഒരു കാഴ്ച കാണണം, ഭംഗി കാണണം എന്നുള്ള രീതിയിൽ ഞാൻ പോകുന്നത്. 40-ാമത്തെ രാജ്യത്തെ അവിസ്മരണീയമായ കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. അത് ഭയങ്കര അൽഹംദുലില്ലാ. അങ്ങനെ എനിക്ക് തോന്നുന്നത് കേരളത്തിൽ നിന്നുള്ള ഒരു ആദ്യത്തെ ആളായിരിക്കും ഈ ഒരു വാട്ടർഫാൾ മൗണ്ടൻ കാണുന്നത് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, നല്ല കാഴ്ചകൾ, ഞാൻ കാണുന്ന കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാനും ഞാൻ പോകുന്ന പോലെ നിങ്ങൾക്ക് പോകാനും അവസരം ഉണ്ടാകട്ടെ. അതിനുള്ള ടിപ്സുകളും ഞാൻ എൻ്റെ എല്ലാ വീഡിയോകളിലും ഞാൻ പങ്കുവെക്കുന്നുണ്ട്. Okay, good bye. Jafar.